നമസ്കാരം, welcome to Preethi's recipes.
കഴിഞ്ഞ ദിവസം ഞാൻ അമ്പഴങ്ങ അച്ചാറിട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരുടെ അടുത്തും അമ്പഴങ്ങ ഉപ്പിലിടുന്ന വീഡിയോ അടുത്ത എപ്പിസോഡിലിടാന്ന്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ അമ്പഴങ്ങ ഉപ്പിലിട്ടതാണ് കാണിക്കുന്നത്. വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് അച്ചാറിടാൻ വാങ്ങിച്ചതിന് പകുതി അമ്പഴങ്ങ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം നമ്മൾ 1.5 കിലോനാണ് അമ്പഴങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിലത്തൊരു 3/4 കിലോ അമ്പഴങ്ങ ഉണ്ടായിരിക്കും ഇതിൽ. പിന്നെ വേണ്ടത് നല്ല ചീനിമുളകാണ്. ഇതിൽ കുറച്ച് വെള്ള ചീനിമുളകും ഉണ്ട്, നമ്മുടെ കാന്താരി മുളകും ഉണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണമാണ് പിന്നെ എടുത്തിരിക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന്, പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം. ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. ഇത്രയും സാധനങ്ങളാണ് ഉപ്പിലിടാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ അമ്പഴങ്ങ നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളം വാരാൻ വെച്ചിട്ടുള്ളതാണ്. നന്നായി വെട്ടി തിളപ്പിച്ച വെള്ളം ആറിയതാണിത്. ഇതിലേക്ക് ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വിനാഗിരിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ എടുക്കുന്നത് കല്ലുപ്പാണ്, പൊടിപ്പല്ല എടുക്കുന്നത്, കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പും തിളപ്പിച്ചാറിയ വെള്ളവും വിനാഗിരിയും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അമ്പാഴങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉപ്പിലിട്ട് വെക്കുന്ന സമയത്ത് ചില്ല് പാത്രങ്ങൾ അല്ലെങ്കിൽ ഭരണി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക് പാത്രങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഞാനിവിടെ 2-3 ബോട്ടിലുകളിലായിട്ടാണ് ഇപ്പോൾ ഉപ്പിലിട്ട് വെക്കുന്നത്. എല്ലാം കൂടി ഇടാൻ പറ്റുന്ന ഒറ്റൊരു ബോട്ടിൽ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് 3 ബോട്ടിലായിട്ടാണ് ഇടുന്നത്. പണ്ടത്തെ ബൂസ്റ്റിൻ്റെ കുപ്പിയാണ് കേട്ടോ. ഇതൊക്കെ അവിടെ അമ്മയുടെ കളക്ഷനുകളാണ്, പഴയ കാലത്തെ ബോട്ടിലുകൾ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അമ്പഴങ്ങ ഞാൻ ഈ ഒരു ചില്ല് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏറ്റവും അടിയിൽ നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ വെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കാന്താരി മുളകാണ്. ഈ കാന്താരി മുളകിൻ്റെ നടുവിൽ ചെറുതായിട്ടൊരു ഓട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു പപ്പടക്കോല് വെച്ചിട്ടൊരു കുത്ത്. ഇനിയിപ്പോൾ അത് വെച്ചില്ലേലും കുഴപ്പമില്ല കേട്ടോ. ഈ ഉപ്പിലിട്ടയിലുള്ള കാന്താരി മുളക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അമ്പാഴങ്ങയിലത്തെ പുളിയും ഉപ്പും ഒക്കെ പിടിച്ചിട്ട് ഈ ഒരു മുളകിന് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. അതാണ് കാന്താരി മുളകും കൂടി ഇതിൻ്റെ കൂടെ ഇടുന്നത്. പിന്നെ കുറച്ച് അമ്പാഴങ്ങയും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വെള്ളം എപ്പോഴും നമ്മൾ അമ്പാഴങ്ങയുടെ മുകളിൽ പൊന്തി നിൽക്കുന്ന രീതിയിൽ തോനെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ബോട്ടിലിങ്ങനെ നിറഞ്ഞ് അമ്പഴങ്ങ മുകളിലേക്ക് നിൽക്കരുത്. വെള്ളം ധാരാളം ഉണ്ടാവണം. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് പൂപ്പലുകളോ അങ്ങനെയൊന്നും വരില്ല. പിന്നെ തിളപ്പിച്ചാറിയ വെള്ളമാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂപ്പലും ഒന്നും വരില്ല. ഇതുപോലെ ഇങ്ങനെ നിറച്ച് ഇടരുത് എന്നാണ് പറഞ്ഞത് ഞാൻ. കുറച്ച് അമ്പഴങ്ങ എടുത്ത് മാറ്റുക, എന്നിട്ട് വെള്ളം മുകളിലാവുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മളിത് അധിക ദിവസം വെക്കാനല്ല, അനിയൻ വരുന്നുണ്ട്. അപ്പോൾ അനിയന് കുറച്ച് കൊടുത്ത് വിടാനും ഒക്കെ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ അത് പെട്ടെന്ന് എടുക്കും, ഒരുപാട് ദിവസമൊന്നും വെക്കണില്ല. ഒരു 2-3 ദിവസത്തിനുള്ളിൽ വേറെ ബോട്ടിലേക്ക് മാറ്റി ബാംഗ്ലൂർ വരെ എത്തണം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി നല്ലൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി നമ്മളിത് സെറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചില്ലുകുപ്പിയിൽ നമ്മൾ സെറ്റ് ചെയ്യാണ്. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് കല്ലുപ്പും കുറച്ച് വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് പൂപ്പലൊന്നും വരാതെ ഇരിക്കാൻ നല്ലതാണ്.
നമ്മുടെ അമ്പഴങ്ങ എല്ലാം ദാ 3 ബോട്ടിലുകളിലായിട്ട് ഉപ്പിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞിട്ട് കുറേ നാൾ കേടുവരാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെക്കേണ്ടവർക്ക് വെക്കാം, ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും ഇത് കേട് വരില്ല. ഇനി ഈ ഒരു മെത്തേഡ് അല്ലെങ്കിൽ നമ്മൾ കടുമാങ്ങ ഉപ്പിലിടില്ലേ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു മെത്തേഡിലും അമ്പഴങ്ങ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക അമ്പഴങ്ങ ഉപ്പിലിട്ടത്. ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.